ഈ സിനിമയിൽ നിന്ന് അടർത്തി മാറ്റിയാൽ കൗസർ ബാനുവിന്റെ ഈ സിനിമയിലെ
എനിക്ക് ഗോധ്രയിൽ സബർമതി എക്സ്പ്രസിന്റെ S6 കോച്ച് കത്തിച്ചത് ഇസ്ലാമിക തീവ്രവാദികളാണ്. അവർ ശിക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്.
ഈ സിനിമയിലെ കൗസർ ബാനു എന്ന് പറയുന്ന കഥാപാത്രത്തെ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു ഭാഗം വെട്ടിമാറ്റിയതുകൊണ്ട് കൗസർ ബാനു ഇല്ലാതാവുന്നില്ല, കൗസർ ബാനുവിന്റെ ഭർത്താവ് ഇല്ലാതാവുന്നില്ല, കൗസർ ബാനുവിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്കെടുത്ത പ്രായം തികയാത്ത ഭ്രൂണമില്ലാതാവുന്നില്ല, ചരിത്രമില്ലാതാവുന്നില്ല. നിങ്ങൾക്ക് ഭയമാണ് കൗസർ ബാനുവിനെ, നിങ്ങൾക്ക് ഭയമാണ് ബിൽക്കിസ് ബാനുവിനെ, ബിൽക്കിസ് ബാനുവിനെ.
ചരിത്രത്തെ പകുതിയാക്കി വെട്ടിമുറിച്ച്, ചരിത്രത്തെ പകുതിയാക്കി വെട്ടിമുറിച്ച്, പകുതിയാക്കി വെട്ടിമുറിച്ച് പറയാൻ നാണമില്ലേ?
തീർന്നില്ല സുജയ, എന്റെ സമയം, എന്റെ ഊഴം, എന്റെ ഊഴം, എന്റെ ഊഴം, എന്റെ ഊഴം കഴിഞ്ഞു.
സുജയ, അതിനിത്ര നാണക്കേടം തോന്നേണ്ട കാര്യമില്ല. ഈ കൗസറിന്റെ സ്ഥാനത്ത് സുജയ ആയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. 9 മാസം പ്രായമുള്ള കുഞ്ഞിനെയും കൊണ്ട് നിന്നെ 4 പേര് കയ്യും കാലും കൂട്ടിപ്പിടിച്ച് കൂട്ട ബലാത്സംഗം ചെയ്ത് നിന്റെ വയറ്റിൻ്റെ അകത്തുനിന്ന് നിന്റെ ഭ്രൂണം, അതായത് നിന്റെ കുഞ്ഞായി പിറന്നിട്ടില്ലാത്ത ആ ഒരു ഭ്രൂണത്തിനെ തൃശൂലം കൊണ്ട് കുത്തിയെടുത്ത് നിന്റെ ഫ്രണ്ടിലിട്ട് നിന്റെ മേലിട്ട് നിന്നെ ആ കുഞ്ഞിനെയും കത്തിച്ചിരുന്നെങ്കിൽ ഈ നാണം നമുക്കുണ്ടാവില്ല. അതുപോലെ തന്നെ ബിൽക്കീസ് ബാനുവിൻ്റെ സ്ഥാനത്തും കൂടെ നീ ആയിരുന്നെങ്കിൽ ചിന്തിച്ച് നോക്ക്. 11 പേര് കൂട്ട ബലാത്സംഗം ചെയ്തു 5 മാസം ഗർഭിണിയായിട്ടുള്ള ബിൽക്കീസിനെ സ്ഥാനത്ത് നീ ആയിരുന്നെങ്കിൽ ആലോചിച്ച് നോക്ക്. നിന്റെ 3 വയസ്സായ ഒരു കുഞ്ഞിനെ നിന്റെ മുന്നിലിട്ടിട്ട് തല അടിച്ചു കൊന്നു. എന്നിട്ട് നിന്നെ ബലാത്സംഗം ചെയ്ത് നിന്നെ ചവറ് പോലെ വലിച്ചെറിഞ്ഞു. ഇതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നാണം ഒന്നും ഉണ്ടാവില്ല. നാണം മാത്രമല്ല, കാലടുപ്പിച്ച് വെച്ച് നടക്കാൻ പോലും പറ്റുമായിരുന്നു. ചിന്തിച്ചു നോക്കിയ സുജയ. അങ്ങനെ ചിന്തിക്കുമ്പം ഈ പറഞ്ഞ നാണക്കേടൊക്കെ മാറും.